ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഒരു അധ്യയന വർഷത്തിൽ 220 പ്രവൃത്തി ദിനം വേണമെന്ന ആവശ്യവുമായി വീട്ടൂർ എബനൈസർ ഹൈസ്കൂൾ മാനേജർ സി.കെ. ഷാജി നടത്തിയ നിയമ പോരാട്ടം വിജയം കണ്ടു. നടപ്പാക്കുന്നത് 6.5 പതിറ്റാണ്ടായി കേരള വിദ്യാഭ്യാസ നിയമത്തിൽ ഇറങ്ങിയ നിയമമാണ്. ഹൈക്കോടതിയുടെ അന്ത്യശാസനയിൽ കലണ്ടർ പുറത്തിറക്കിയത് സ്കൂൾ തുറക്കുന്നതിന് തലേ ദിവസം മാത്രമാണ്.
സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഈ അധ്യയന വർഷം മുതൽ പുതിയ സമയക്രമത്തിലായിരിക്കും പ്രവൃത്തി ദിനങ്ങൾ. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും അരമണിക്കൂർ പഠനം അധികമായും ഹൈസ്കൂളുകളിൽ 6 ശനിയാഴ്ചകളിൽ പ്രവൃത്തി ദിനവും ഉൾപ്പെടുന്നതായിരിക്കും ഈ അധ്യയന വർഷത്തെ അക്കാദമിക് കലണ്ടർ. കലണ്ടർ സർക്കാർ സ്കൂൾ തുറക്കുന്ന തലേ ദിനത്തിൽ പ്രസിദ്ധീകരിച്ചു. ഇതുപ്രകാരം ഹൈസ്കൂളുകളിൽ 220 പ്രവൃത്തി ദിനങ്ങൾ ഉണ്ടാകും. സ്കൂൾ തുറക്കുന്നതിന് 10 ദിവസം മുൻപ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അതാത് അധ്യയന വർഷത്തെ കലണ്ടർ അവധികൾ അടക്കം സൂചിപ്പിച്ച് പുറത്തിറക്കണമെന്നാണ് കേരള വിദ്യാഭ്യാസ നിയമം അധ്യായം 7 ചട്ടം 5 വിവക്ഷിക്കുന്നത്. എന്നാൽ 2025-26 അധ്യയന വർഷത്തെ കലണ്ടർ സ്കൂൾ തുറക്കുന്നതിന് തലേ ദിവസമാണ് വിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ചത്. ഇതുപ്രകാരം 1 മുതൽ 4 വരെ ക്ലാസുകൾക്ക് 198 പ്രവൃത്തി ദിനങ്ങളും യുപിയിൽ 2 ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി 200 അധ്യയന ദിനങ്ങളും 8 മുതൽ 10 വരെ ക്ലാസുകൾക്ക് 220 പ്രവൃത്തി ദിനങ്ങളും വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിനങ്ങളിൽ അരമണിക്കൂർ അധിക പഠന സമയവും ഉണ്ടാകും. 6 ശനിയാഴ്ചകളിലാണ് ഹൈസ്കൂൾ ക്ലാസ് ഉണ്ടായിരിക്കുക. 1959-ലെ കേരള വിദ്യാഭ്യാസ നിയമപ്രകാരമാണ് സംസ്ഥാനത്തെ എയ്ഡഡ് വിദ്യാലയങ്ങൾ അടക്കമുള്ള സ്കൂളുകൾ പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷം 220 അധ്യയന ദിനങ്ങളാക്കി കലണ്ടർ വിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിലും ചില അധ്യാപക സംഘടനകൾ ഇതിനെ ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയിലെ മറ്റൊരു സിംഗിൾ ബെഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കിയത് റദ്ദാക്കിയിരുന്നു. ഇതിനെതിരെ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജരും പിടിഎയും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി. ഹർജിക്കാരുടെ ആശങ്കകൾ പരിഗണിച്ച് കലണ്ടർ പുറത്തിറക്കുവാൻ ഡിവിഷൻ ബെഞ്ച് വിദ്യാഭ്യാസ വകുപ്പിന് സമയം അനുവദിച്ചുവെങ്കിലും നിശ്ചിത സമയത്തിനുള്ളിൽ വിദ്യാഭ്യാസ വകുപ്പ് കലണ്ടർ പുറത്തിറക്കിയില്ല. ഇതിനെതിരെ സ്കൂൾ മാനേജർ സി.കെ ഷാജി ഹൈക്കോടതിയിൽ നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിലാണ് ഒടുവിൽ തീരുമാനമുണ്ടായത്.
ഏതാണ്ട് 200 ദിവസത്തെ പ്രവൃത്തി ദിനം സർക്കാർ പ്ലാൻ ചെയ്താൽ പോലും 150, 160, 170 ദിവസം വരെയാണ് മാക്സിമം ഒരു വർഷം പ്രവൃത്തി ദിനമായിട്ട് കിട്ടാറുള്ളത്.
കേരളത്തിലെ ഇന്ത്യ നമുക്ക് 365 ദിവസം ഉള്ളതിൽ ഒരു 150-നും 170-നും ദിവസം ഇടയ്ക്ക് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സമയം കിട്ടിയാൽ നമ്മുടെ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ പലതും പഠിപ്പിച്ചു തീർക്കാൻ അധ്യാപകർക്കും കഴിയുന്നില്ല. ഒപ്പം തന്നെ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ നിലവാരം അനുസരിച്ച് അവർക്ക് പഠിച്ച് മുന്നോട്ട് പോകാനും കഴിയുന്നില്ല. കാരണം അധ്യാപകർക്ക് പഠന ദിവസങ്ങൾ കുറവ് വരികയാണ്. ഇത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ 15 വർഷമായി എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജർ എന്ന നിലയിൽ ഞാനിതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. കേരള ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ 2 വർഷങ്ങൾക്ക് മുമ്പ് കേരള ഹൈക്കോടതി ഈ വിദ്യാഭ്യാസ നിയമം, കേരളത്തിലെ ആക്ട് KER നടപ്പിലാക്കാൻ ഉത്തരവിട്ടിട്ടും ആ ഉത്തരവ് നടപ്പിലാക്കി കഴിഞ്ഞ വർഷം കേരള ഗവൺമെൻറ് 220 പ്രവൃത്തി ദിനം നടപ്പിലാക്കിക്കൊണ്ട് ഉത്തരവിട്ടെങ്കിലും ചില അധ്യാപക സംഘടനകൾ അതിനെ ശക്തമായി എതിർത്ത് ഹൈക്കോടതി പോവുകയും ശനിയാഴ്ച പ്രവൃത്തി ദിനം അവസാനിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ ഞാൻ ശനിയാഴ്ച പ്രവൃത്തി ദിനം വെക്കണമെന്ന് ഗവൺമെൻറ്റിനോടോ കോടതിയോടോ ആവശ്യപ്പെട്ടിരുന്നില്ല. ഞാൻ 220 ദിവസത്തെ ആ പ്രവൃത്തി ദിനം വേണമെന്ന് മാത്രമേ ഞാൻ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. പക്ഷേ ഗവൺമെൻറ് ഓർഡർ ഇറക്കിയപ്പോൾ ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കി. പക്ഷേ എന്നിരുന്നാൽ ഞാൻ അതിനെതിരെ അപ്പീൽ ഹൈക്കോടതിയെ വീണ്ടും ഞാൻ സമീപിക്കുകയും വീണ്ടും ഗവൺമെൻറ്റിനോട് ഇതിനകത്ത് ഇത് 220 ഡേയ്സ് നടപ്പിലാക്കാൻ ഉത്തരവിടുകയും പക്ഷേ ആ ഉത്തരവ് നടപ്പിലാക്കാൻ വീണ്ടും വൈകിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അതിനകത്ത് വീണ്ടും കോടതി ഗവൺമെൻറ്റിനോട് നടപ്പിലാക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ അതിനൊരു ടൈം കൊടുത്തിട്ടും നടപ്പിലാകാതെ വന്നപ്പോൾ ഈ അധ്യയന വർഷം ക്ലാസ് തുടങ്ങാൻ പോകുന്ന ഒരു 25-ാം തീയതി, 20-ാം തീയതി ആയിട്ടും, കഴിഞ്ഞ മെയ് 20-ാം തീയതി ആയിട്ടും, 2025 മെയ് 20-ാം തീയതി ആയിട്ട് പോലും നടപ്പിലാക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് വീണ്ടും ഞാൻ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട്, ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചുകൊണ്ട് കണ്ടംപ്റ്റ് പെറ്റീഷൻ കൊടുത്തത്. അങ്ങനെ ആ കണ്ടംപ്റ്റ് പെറ്റീഷനിൽ ഗവൺമെൻറ്റിനോട് ഈ ജൂൺ മാസം 11-ാം തീയതിക്ക് മുമ്പ് കോടതിയെ ഈ 220 ഡേയ്സ് നടപ്പിലാക്കി ഗവൺമെൻറ്റിനെ കോടതിയെ അറിയിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ, ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ, ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൻ്റെ വെളിച്ചത്തിൽ കേരള ഗവൺമെൻറ് 220 ഡേയ്സ് നടപ്പിലാക്കിക്കൊണ്ട് ഇന്ന് ഉത്തരവിറങ്ങിയിരിക്കുകയാണ്.
ജൂൺ 11-നകം അധിക പ്രവൃത്തി ദിനം ഉൾപ്പെടുത്തി കലണ്ടർ പ്രസിദ്ധീകരിച്ചില്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി നേരിട്ടു ഹാജരാകണമെന്ന് ഹൈക്കോടതി അന്ത്യശാസനയും നൽകി. ഈ സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ തുറക്കുന്ന ജൂൺ 2-ന്റെ തലേന്ന് കലണ്ടർ പ്രസിദ്ധീകരിച്ചത്. ഹൈക്കോടതിയിൽ 2.5 വർഷക്കാലം സി.കെ ഷാജി നടത്തിയ നിയമപോരാട്ടമാണ് ഫലം കണ്ടത്. 220 അധ്യായ ദിനങ്ങൾ ഉറപ്പുവരുത്തി സമൂഹത്തിലെ പാവപ്പെട്ട കുട്ടികളായ ഭാവി തലമുറയ്ക്ക് ഉന്നത വിജയം നേടാൻ സഹായകരമായ തീരുമാനമെടുത്ത വിദ്യാഭ്യാസ വകുപ്പിനെയും മന്ത്രിയെയും പ്രത്യേകം അഭിനന്ദിക്കുന്നതായും സി.കെ ഷാജി പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.